ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭർത്താവിനെ അവസാനമായി കാണാനാകാതെ അമൃത. തിരുവനന്തപുരം സ്വദേശി അമൃതയുടെ ഭർത്താവ് ഒമാനിൽ മരിച്ചു. അമൃതയുടെ യാത്ര മുടങ്ങിയത് എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരുടെ സമരത്തെ തുടർന്നാണ്. കരമന സ്വദേശി നമ്പി രാജേഷിന്റെ മൃതദേഹം ഇന്ന് നാട്ടിൽ എത്തിക്കും. കൂടുതൽ വിവരങ്ങളുമായി ശ്യാമപ്രസാദ് കൂടി ചേരുന്നുണ്ട്. അതിനു മുൻപ് വീട്ടുകാരുടെ പ്രതികരണം നോക്കാം.
കഴിഞ്ഞ ചൊവ്വാഴ്ച എയർപോർട്ടിൽ പോയായിരുന്നു. അന്നത്തേക്ക് ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ പോയായിരുന്നു. പോകുന്ന സമയത്തും ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ ഞങ്ങളെ കയറ്റി വിടുക, സീരിയസ് ആയിട്ട് ICU കിടക്കുകയാണ്, ആൻജിയോപ്ലാസ്റ്റി മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് സീരിയസ് ആയിട്ട് കിടക്കുകയാണ്, ഒന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റി വിടാൻ വേണ്ടി നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് അവരെടുത്ത് നന്നായിട്ട് ബഹളം ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ ഒന്നില്ലെങ്കിൽ മോളെങ്കിലും അവർക്ക് കയറ്റി വിടാമായിരുന്നു. അവരൊന്നും ചെയ്തില്ല. നമ്മുടെ ബഹളം കാരണം അവർ തൊട്ട് അടുത്ത ദിവസത്തേക്ക് അവർ ഡേറ്റ് ഇട്ട് തന്ന് നിങ്ങൾക്ക് അടുത്ത ദിവസം, അതായത് ബുധനാഴ്ച കാലത്ത് നിങ്ങൾക്ക് പോകാം, രാവിലെ 8:45 ഫ്ലൈറ്റ് തന്നെ നിങ്ങൾക്ക് പോകാമെന്ന്. അന്നും രാവിലെ ഞങ്ങൾ വന്ന് നോക്കുന്നു ഫ്ലൈറ്റ് ക്യാൻസലെന്ന് എഴുതി കാണിക്കുന്നു. ഞങ്ങളവിടെ ഇരുന്ന സമയത്ത് എയർ ഇന്ത്യയുടെ മാനേജർ വന്ന് ഞങ്ങളടുത്ത് പറയുന്നു, എന്ത് ചെയ്യാൻ പറ്റും, ക്യാൻസലായിപ്പോയി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യട്ട്?
വേറെ ഫ്ലൈറ്റൊന്നുമില്ല പറഞ്ഞ്, കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടെങ്കിലും നോക്കിത്തരാൻ പറഞ്ഞു. പറഞ്ഞു ഒരു ഫ്ലൈറ്റും ഇല്ലയെന്ന് പറഞ്ഞു. 4 ദിവസത്തേക്ക് എല്ലാം ബുക്ക്ഡാന്ന് പറഞ്ഞു.
തൊട്ടടുത്ത ദിവസം അമൃതയ്ക്ക് ടിക്കറ്റ് കിട്ടിയിരുന്നു. പക്ഷേ.
ഒന്നും പോകാൻ പറ്റിയില്ല. അന്നും ഫ്ലൈറ്റ് വേറെ ഒന്നും ഫ്ലൈറ്റ് ഇല്ലായിരുന്നു. വേറെ ഫ്ലൈറ്റ് ഞങ്ങൾ ട്രൈ ചെയ്തൊന്നുമില്ലായിരുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദ് കൂടി ചേരുകയാണ്. ശ്യാം, നമുക്കറിയാം ഇത് തികച്ചും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അനാസ്ഥ എന്ന് തന്നെ ചൂണ്ടിക്കാട്ടേണ്ട ഒന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിരങ്ങളാണ് ഇത്തരത്തിൽ എയർപോർട്ടിൽ അടക്കം കുടുങ്ങിയത് എന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ് കുടുംബം പറയുന്നത്, വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, കേരളം കണ്ടതാണ് അമൃതയുടെ മുഖം. എന്തായാലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സമരം മൂലം എയർപോർട്ടിൽ നിന്ന് ഒമാനിലേക്ക് പോകാനാകാതെ യാത്രയിൽ തടസ്സപ്പെട്ട അമൃതയുടെ മുഖം ഒരിക്കൽ കൂടി കേരളം കഴിഞ്ഞ 8-ന് കണ്ടതാണ്. തുടർന്ന് 9-ാം തീയതി എയർ ഇന്ത്യ വീണ്ടും ടിക്കറ്റ് അനുവദിക്കുകയും തുടർന്ന് ആ ദിവസവും യാത്ര റദ്ദാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഭർത്താവ് നമ്പി രാജേഷിന്റെ അസുഖ വിവരങ്ങളടക്കം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ കൈമലർത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഫ്ലൈറ്റിൽ പോലും സർവീസ് നടത്താത്തൊരു സാഹചര്യത്തിൽ ഈ നിലവിൽ ഉദ്യോഗസ്ഥരുടെ ഒരു അലംഭാവം തന്നെയാണ് ഇത്തരത്തിൽ ഒമാനിലേക്ക് പോകാൻ കഴിയാതെയും തന്റെ ഭർത്താവിന്റെ അടുത്ത് പോകാതെ ഇത്തരത്തിൽ ചികിത്സ നൽകാനാകാതെയും വന്നൊരു സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ ദിവസം 8, 9 തീയതികളിലായിരുന്നു ഇത്തരത്തിൽ എയർ ഇന്ത്യ സമരം മൂലം അമൃതയ്ക്ക് ഒമാനിലേക്ക് പോകാൻ കഴിയാതിരുന്ന സാഹചര്യം. ഇവിടെ ആശുപത്രിയിൽ അമൃതയുടെ ഭർത്താവ് നമ്പി രാജേഷ് ഇവിടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇവിടെ സഹായത്തിനായി അമൃതയ്ക്ക് എത്തണമായിരുന്ന അടക്കമുള്ള കാര്യങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ യാതൊരു സാഹചര്യവുമില്ലാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ കൈമലർത്തുകയായിരുന്നു. തുടർന്ന് അന്ന് വൈകിട്ടോടുകൂടിയായിരുന്നു ഈ അമൃതയുടെ ഭർത്താവ് നമ്പി രാജേഷ് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്ന ശേഷം നിലവിൽ ബൈസ്റ്റാൻഡറുടെ സഹായത്തോടു കൂടിയായിരുന്നു റൂമിൽ കഴിഞ്ഞിരുന്നത്. പിന്നീട് അന്ന് വൈകിട്ടോടുകൂടി തന്നെയാണ് വീണ്ടും ഹൃദയാഘാതമുണ്ടാകുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. രാജേഷ്.
ശരി, വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദ് നൽകിയത്.